Hi hello എല്ലാവർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദാ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ ചെമ്പനീർ പൂവ് സീരിയലിൻ്റെ ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ആ ഒരു എപ്പിസോഡിലേക്കാണ്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു കഥയിലേക്ക് പോയാലോ. അങ്ങനെ ദാ നമ്മുടെ ചന്ദ്രമതിയും അതുപോലെ തന്നെ നമ്മുടെ രവിയും കൂടി മുട്ടം വഴക്ക് നടക്കുകയാണ്. നമ്മുടെ അച്ഛമ്മ വന്നു വീട്ടിൽ. അച്ഛമ്മ വന്നിട്ട് ഏകദേശം അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാക്കി. ആ സമയത്താണെങ്കിലോ സച്ചി പറഞ്ഞു, അച്ഛമ്മ സുധി ഈ പൈസയൊക്കെ പറ്റിച്ച് ഇവനിപ്പോൾ വലിയ ആള് കളിച്ച് വലിയ മുതലാളി കളിച്ച് നടക്കുവാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളെ പറ്റിച്ച് നേടിയ ആ പൈസ അത് എത്രയും പെട്ടെന്ന് തന്നെ അച്ഛമ്മ ഇടപെട്ട് തന്നെ അത് തിരിച്ചു വാങ്ങി തരണമെന്ന് പറയുക. ഈ സമയമാണെങ്കിലോ നമ്മുടെ അച്ഛമ്മ ഒരു തീരുമാനം എടുത്തു. എത്രയും പെട്ടെന്ന് തന്നെ ചന്ദ്രമതി, നീ അവന്മാർക്ക് കൊടുക്കാനുള്ള ആ ഒരു കാശ് അത് സുധിയെ കൊണ്ട് മാസാമാസം അൻപതിനായിരം രൂപ വെച്ചിട്ട് ഈ സച്ചിക്കും അതുപോലെ തന്നെ ശ്രീകാന്തിനും കൊടുക്കാനായിട്ട് അച്ഛമ്മ പറയുക. ഇത് കേൾക്കുന്ന ആ ഒരു സമയത്താണെങ്കിലോ നമ്മുടെ രവി ഉൾപ്പെടെ എല്ലാവരും ഇങ്ങനെ അന്തിച്ച് നിൽക്കുക. അച്ഛമ്മ ഇങ്ങനെയൊക്കെ പറയുന്ന അച്ഛമ്മയുടെ ആ ഒരു തീരുമാനം അത് ആ വീട്ടിലുള്ള ആരും തന്നെ എതിർക്കാതെ നിൽക്കുമ്പം നമ്മുടെ സുധിയോട് ചന്ദ്രമതി കടുത്ത ഭാഷ പറയുക, അതെ സുധി, നീ കാരണം നീ കാരണമാണ് ഞാൻ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നീ ആ പൈസ അങ്ങ് കൊടുക്കണം. മാസം അൻപതിനായിരം രൂപ വെച്ചിട്ട് സച്ചിയുടെ കൈവശം നീ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പറഞ്ഞതും കേട്ട് നമ്മുടെ സുധി ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. അതിനുശേഷമാണെങ്കിലോ സുധി നേരെ നമ്മുടെ ശ്രുതി പോയ പിന്നാലെ ശ്രുതിയുടെ വാല് പോലെ അവളുടെ റൂമിലേക്ക് കയറി പോയിട്ട് ശ്രുതി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു വെപ്രാളമൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ ശ്രുതി പറഞ്ഞു, ശരിക്കും നിങ്ങളൊരു മണ്ടനാണല്ലേ, നിങ്ങളല്ലാതെ ആരെങ്കിലും ആ പൈസ തരാമെന്ന് പറയുമോ? അച്ഛൻ്റെ അൻപത് ലക്ഷം രൂപ അത് മോഷ്ടിച്ചത് സമ്മതിച്ചു, പക്ഷേ അത് നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ട് നഷ്ടപ്പെട്ടതല്ലേ. എന്നാൽ അതുപോലെയല്ല രേവതിയുടെ സ്വർണം നിങ്ങൾ വിറ്റ് ഉണ്ടാക്കിയ പൈസ. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ആ പൈസയൊക്കെ നിങ്ങൾ തിരിച്ചു കൊടുക്കണമെന്നും ശ്രുതി ഇങ്ങനെ പറയുന്ന സമയത്ത്, അല്ല ഞാൻ എങ്ങനെയാ ശ്രുതി ഇപ്പൊ അത്രയും പൈസയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്? ഒരു കാര്യം ചെയ്താലോ, നമുക്ക് നീലിമ തന്ന ആ പൈസ അതിൽ നിന്നൊരു ഒൻപത് ലക്ഷം രൂപ മിച്ചമുണ്ടല്ലോ, നമുക്ക് ആ പൈസ എടുത്ത് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്താലോ? ആ നല്ല ഐഡിയ തന്നെ. നിങ്ങളുടെ കയ്യിൽ പത്തിൻ്റെ പൈസ ഇല്ലല്ലോ എടുക്കാനായിട്ട്, എന്നിട്ടാണോ നിങ്ങൾ ആ ഒൻപത് ലക്ഷവും കൂടി കൊണ്ടുപോയി തൊലക്കാനുള്ള പണിയാണോ എന്നൊക്കെ ചോദിച്ച് ശ്രുതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പം, അതെ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്, നീ തന്നെ അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ ബുദ്ധിയിൽ ഒരു ഐഡിയ വരികയാണ്. മറ്റൊന്നുമല്ല, എന്തായാലും ആ അൻപത് ലക്ഷം രൂപ അത് മൂന്ന് മക്കൾക്കായിട്ട് വിഭജിക്കുകയാണെങ്കിൽ അതിലൊരു പങ്ക് ശ്രുതിക്കുണ്ടാവുമല്ലോ. അപ്പം ആ ഒരു പങ്ക് അത് കിഴിച്ചിട്ടുള്ള പൈസ തരാന്ന് അച്ഛനോട് പറയണം. ഇത് മാത്രമേ ഉള്ളൂ ഇനി ഏക ഒരു രക്ഷയെന്നും പറഞ്ഞിട്ട് ശ്രുതി കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഷെടാ എനിക്ക് ഈ ബുദ്ധി എന്താ തോന്നാതെ പോയത്. ആ എന്തായാലും ഞാൻ ഇപ്പം തന്നെ അമ്മയുടെ അടുത്ത് പോയി ഇതൊക്കെ സംസാരിക്കാന്നും പറഞ്ഞ് ശ്രുതി വേഗം ചന്ദ്രമതിയുടെ അടുത്തേക്ക് പോവാൻ തുടങ്ങുമ്പോഴത്തേക്കിനും ശ്രുതി പറഞ്ഞു, നിങ്ങൾ ബുദ്ധിയില്ലാത്തവനാന്ന് ഞാൻ വെറുതെ അല്ല പറഞ്ഞത്. ഇപ്പം നിങ്ങൾ പോയി ഇതൊക്കെ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പറഞ്ഞാലേ അവർ വിചാരിക്കും ഇതൊക്കെ പറഞ്ഞു തന്നത് ഞാനാണെന്ന്. ഇനി അത് മതി ഈ വീട്ടിൽ അടുത്ത വഴക്കുണ്ടാവാൻ. അല്ലേലും അച്ഛമ്മ വന്നിവിടെ നിൽക്കുന്നുണ്ടല്ലോ. അച്ഛമ്മ കാരണം ഇനി അടുത്ത എന്ത് വിഷയം ഉണ്ടാകാൻ പോകുന്നതെന്ന് ദൈവത്തിന് മാത്രം അറിയാന്ന് പറഞ്ഞു. ചന്ദ്രമതിയുടെ അടുത്തേക്ക് നമ്മുടെ ശ്രുതി ചെന്നു. ശ്രുതി ചെന്നിട്ട്, അമ്മേ മാസാമാസം അമ്പതിനായിരം രൂപയൊന്നും വെച്ച് എൻ്റെ കയ്യിലുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് അമ്മ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞേ പറ്റുള്ളൂ. എടാ നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നാണം കെട്ട് നിന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി വളരെയധികം ദേഷ്യത്തിലും സങ്കടത്തിലും ഒക്കെ സുധിയുടെ അടുത്ത് സംസാരിക്കുമ്പോഴത്തേക്കിനും സുധിയാണെങ്കിലോ ഞാനാണെന്ന് കാരണമെന്നോ എല്ലാത്തിനും കാരണക്കാരി അമ്മ തന്നെയാണെന്നും പറഞ്ഞ് ചന്ദ്രമതിയുടെ തലയിലേക്ക് എല്ലാ കുറ്റവും എടുത്തു വെച്ചു. അപ്പൊ താൻ ആശിച്ച് പുന്നാരിച്ച് വളർത്തിയ തൻ്റെ ഓമന പുത്രൻ തന്നെ തള്ളി പറയുന്ന ഒരവസ്ഥ വരുന്ന സമയത്ത് ചന്ദ്രയ്ക്കത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ചന്ദ്രമതി വളരെയധികം സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിനും സുധി ഒരു ഒരു മനസ്താപവും ഇല്ലാതെ ചന്ദ്ര അങ്ങ് തള്ളി പറഞ്ഞിട്ട് റൂമിലേക്ക് കയറി പോവാണ്. അതിനുശേഷമാണെങ്കിലോ പിറ്റേ ദിവസം രാവിലെ ആയി. അപ്പതാ നമ്മുടെ അച്ഛമ്മ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് രവി മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുക. അപ്പം എത്തിയ പാടെ തന്നെ, ആ അമ്മ നേരത്തെ എഴുന്നേറ്റോ? ആടാ ഞാനേ അവിടെ നാട്ടില് വെളുപ്പിനെയൊക്കെ എഴുന്നേക്കുന്നതല്ലേ, എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റു എന്നും പറഞ്ഞ് നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറയുക. അപ്പൊ ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ആ അമ്മ എഴുന്നേറ്റോ? ആ ഞാൻ എഴുന്നേറ്റടി. പിന്നെ അമ്മക്ക് ചായ തന്നാന്ന് ചോദിക്കുക. അപ്പൊ ആ സമയത്ത് നമ്മുടെ രേവതി കിച്ചണിൽ നിന്ന് ചായയൊക്കെ എടുത്തോണ്ട് വരുമ്പോഴത്തേക്കിനും, അതെ ചന്ദ്രേ ചായ രേവതി ഇടുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്, നീ നിന്റെ ഭർത്താവിനുള്ള ചായ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അതൊക്കെ കേൾക്കുന്ന ആ ഒരു സമയം നമ്മുടെ ചന്ദ്രമതിക്ക് ഇച്ചിരി മടിച്ചായതുകൊണ്ട് തന്നെ പണിയൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു മടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ആശാട്ടി അവിടെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ഇന്ന് എല്ലാ മക്കളും ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. പക്ഷേ ആണുങ്ങൾ ഇതൊക്കെ കണ്ടു നിന്നാൽ മാത്രം പോരാ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാർക്കുള്ളത് നിങ്ങളും ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു.
അച്ഛമ്മയുടെ ആ ഒരു ഐഡിയ, അത് പ്രകാരം നമ്മുടെ സച്ചിയും രേവതിയൊക്കെ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുക. അപ്പം ചന്ദ്രമതിയാണ് ആദ്യത്തെ ഇര. ചന്ദ്രമതിയും അതുപോലെ തന്നെ രവിയും കൂടി കിച്ചണിൽ കയറി ദോശയൊക്കെ എടുത്ത് ചൂടാൻ തുടങ്ങുമ്പോഴത്തേക്കിനും രണ്ടുപേരും തമ്മിൽ പിണക്കമൊക്കെ ആയിരുന്നല്ലോ. അതിൻ്റേതായിട്ടുള്ള ചില ഒരു അകൽച്ചയൊക്കെ ഇപ്പോഴും രണ്ടുപേർക്കും ഉണ്ട്. അങ്ങനെ അവർ നിന്ന് നമ്മുടെ രവി ചന്ദ്രയ്ക്ക് വേണ്ടിയിട്ട് ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുക. അപ്പം ഈ സമയത്താണെങ്കിലോ ചന്ദ്രമതി രവി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. പുള്ളിക്കാരനാണെങ്കിലോ നമ്മുടെ ചന്ദ്രയെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണെങ്കിലോ ആ അച്ചമ്മ ഇങ്ങോട്ട് വന്നു. അച്ചമ്മ വന്നിട്ട് പറഞ്ഞു, അല്ല ഇവിടെ ഇപ്പം നിങ്ങൾ രണ്ടുപേരും ദോശ ചുടുകയല്ലേ, എന്നൊരു കാര്യം ചെയ് മക്കളെ, നിങ്ങൾ മൂന്ന് പേരും കൂടി വേഗം പോയിട്ട് സാമ്പാറിനുള്ള പച്ചക്കറിയൊക്കെ അരിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും സച്ചിയും അതുപോലെ സുധിയും ഒക്കെ കൂടി ചേർന്ന് ദാ സാമ്പാർ കഷ്ണങ്ങളൊക്കെ അരിയാണ്. ഇതൊന്നും ചെയ്ത് യാതൊരു പരിചയമില്ലാത്ത സുധിയാണ് ഇതിൽ കഷ്ടപ്പെട്ട് ചെയ്യുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവൻ ആ ഒരു സവോളയൊക്കെ അരിഞ്ഞിട്ട് കണ്ണീന്നൊക്കെ വെള്ളമൊക്കെ വന്ന് ഓ ഞാൻ മടുത്തു എന്നും പറഞ്ഞ് ആശാൻ ഒരുവിധം അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാൻ തുടങ്ങുമ്പം അച്ഛമ്മ വന്നു. എടാ ഇവന്മാർക്കൊക്കെ ഇത് ചെയ്യാമെങ്കിൽ പിന്നെ നിനക്ക് ചെയ്താൽ എന്താ പ്രശ്നം? അല്ല നീ നിന്റെ ഭാര്യക്ക് ദോശ ഉണ്ടാക്കി കൊടുത്തോ എന്ന് ചോദിക്കുക. പെട്ടെന്ന് തന്നെ ഇല്ല അച്ഛമ്മേ, അച്ഛനും അമ്മയും ഒക്കെ ഇപ്പൊ അവിടെ ഉണ്ടല്ലോ, അവർ മാറിയതിന് ശേഷം ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞ് അങ്ങനെ ദാ നമ്മുടെ സുധി പോയിട്ട് ദോശയൊക്കെ ചുടാൻ തുടങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിലോ ഇങ്ങനെയൊന്നും അല്ല മനുഷ്യ ഉണ്ടാക്കേണ്ടത്, ദേ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് എങ്ങനെയാണ് ദോശ ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ കൂടി ഇവളിങ്ങനെ കാണിച്ചു കൊടുക്കുന്ന ആ സമയം, ഷോ ഞാനിതൊന്നും ഉണ്ടാക്കി ഒരു പരിചയമില്ല. ആ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചല്ലേ പരിചയമുള്ളൂ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം അച്ഛമ്മയുടെ ആഗ്രഹമല്ലേ, അച്ഛമ്മ പറഞ്ഞത് കേട്ടില്ല എന്ന് വേണ്ടാന്ന് വിചാരിച്ച് അവർ രണ്ടുപേരും കൂടി അവരുടെ രീതിയിൽ ദോശ ഉണ്ടാക്കി. ഈ സമയമാണെങ്കിലോ നമ്മുടെ വർഷ ദാ രേവതിയെ സോപ്പിട്ടോണ്ടിരിക്കുക. രേവതി നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, ദേ എൻ്റെ എൻ്റെ സ്റ്റുഡിയോയിൽ വരുന്ന സകല പൂക്കളുടെയും അതുപോലെ ഓർഡർ ഫുള്ളും ഞാൻ നിനക്ക് തന്നേക്കാം, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോന്ന് ചോദിച്ചു. എന്താ നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ച് രേവതി അവളോട് വിശേഷങ്ങൾ ചോദിക്കുന്ന സമയത്ത്, എടി എനിക്ക് ഈ ദോശയൊന്നും ചുടാൻ അറിയത്തില്ല, അതുകൊണ്ട് അത് നീ തന്നെ ചുടണം, പിന്നെ ഇനി ഇതിൻ്റെ പേരിൽ അച്ഛമ്മ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ സച്ചി ഒളിഞ്ഞു നിന്ന് കേട്ടിട്ട് സച്ചിയാണെങ്കിലോ ദാ രേവതിയുടെ അടുത്ത് വന്നിട്ട് ഉം ഉം ഞാനിത് അച്ഛമ്മയോട് പറഞ്ഞു കൊടുക്കൂട്ടോ, നിങ്ങൾ രണ്ടുപേരും കൂടി ഗെയിം കളിക്കുന്ന കാര്യമൊക്കെ ഞാൻ അച്ഛമ്മയോട് പറയാന്നും പറഞ്ഞ് സച്ചി രേവതിയെയും വർഷയെയും കളിയാക്കുകയാണ്. അങ്ങനെ നമ്മുടെ വർഷയ്ക്ക് ശ്രീകാന്ത് നല്ല ഒന്നാം തരം ഷെഫ് ആയതുകൊണ്ട് തന്നെ ശ്രീകാന്ത് അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ദോശയൊക്കെ ചുട്ടു കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ആ ഒരു ഡൈനിങ് ടേബിളിൽ വന്നിട്ട് ആസ്വദിച്ച് ഫുഡ് കഴിക്കുന്ന സമയത്ത് അച്ഛമ്മയുടെ വക മറ്റൊരു നിർദ്ദേശം വരികയാണ്. അതെ, നിങ്ങൾ ഇപ്പം ചെറുപ്പക്കാരാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്കും അതുപോലെ തന്നെ ഭർത്താവിനും പരസ്പരം ഫുഡ് സെർവ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അത് വായിൽ വെച്ച് കൊടുക്കാനും പറയുന്ന സമയത്ത് എല്ലാവർക്കും ഇത് വളരെയധികം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുക. ആ സമയത്തും നമ്മുടെ ദാ ചന്ദ്രമതി രവിയുടെ കയ്യിൽ നിന്ന് ഒരു ഉരുള കിട്ടൂ എന്നുള്ള രീതിയിൽ രവിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പം രവി നമ്മുടെ ചന്ദ്രയ്ക്കൊരു ഡോസ് കൊടുത്തു. തന്നെ പറ്റിച്ച് വീടിൻ്റെ ആധാരം എടുത്ത് പണയപ്പെടുത്തി, അതും പോരാഞ്ഞിട്ട് രേവതിയുടെ സ്വർണമൊക്കെ എടുത്ത് തൻ്റെ പുന്നാര മോന് കൊടുത്ത് അങ്ങനെയും തന്നെ മൊത്തത്തിൽ അപമാനിച്ച് ഇരുത്തിയിരിക്കുന്ന ചന്ദ്രമതിയോട് ക്ഷമിക്കാൻ രവിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ വളരെയധികം ദേഷ്യത്തിലിരിക്കുന്നതും. അതെ ചന്ദ്ര, ഇതിപ്പം അമ്മ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അതൊക്കെ ദേ കൊച്ചുമക്കള് അത് അവര് ചെയ്തോളും, നമ്മളിപ്പോ ഇത്രയും വയസ്സായില്ലേ, ഇനി വെറുതെ വായി നോക്കിയിരിക്കണ്ട, കിട്ടിയ ദോശ കഴിക്കുന്നും പറഞ്ഞ് രവിയുടെ വക രണ്ട് ചാട്ടം. ഇത് കാണുമ്പോൾ നമ്മുടെ അച്ഛമ്മയ്ക്ക് സങ്കടം വന്നു കേട്ടോ. ശരിക്കു പറഞ്ഞാല് ചന്ദ്രമതി അവിടെ ഒരു പൂച്ചക്കുഞ്ഞിരിക്കുന്നത് പോലെ അത്രയധികം സങ്കടപ്പെട്ടിരിക്കുന്ന ആ ഒരു കാഴ്ച ഇത് കണ്ട് അച്ചമ്മയ്ക്ക് മനസ്സിലായി നമ്മുടെ രവിക്ക് ചന്ദ്രയോടുള്ള പിണക്കമൊന്നും മാറിയിട്ടില്ല എന്ന്. അങ്ങനെ അച്ചമ്മയോട് നമ്മുടെ സച്ചിയും രേവതിയൊക്കെ കൂടി ചേർന്ന് ചോദിച്ചു, അച്ചമ്മേ അച്ചമ്മ ഇപ്പോഴും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അച്ചമ്മ അച്ചമ്മയുടെ ആ ഒരു നല്ല കാലത്ത് എങ്ങനെയൊക്കെ ആയിരിക്കും, അച്ചമ്മ അച്ചച്ചനുമായിട്ട് നല്ല റൊമാൻറ്റിക് ആയിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുന്നതൊക്കെ കാണിക്കുമ്പോൾ നമ്മുടെ അച്ചമ്മ ദാ ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്ന ആ ഒരു കാര്യമാണ് നടക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, thank you.